നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഇപ്പൊ ഞാൻ എന്നുള്ളത് കണ്ട മനോഹരമായിട്ടുള്ളൊരു വീട്ടിലാണ് കേട്ടോ. ഈ വീട് കൊടുക്കാനുള്ളതാണ്. സാധാരണക്കാർക്ക് അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. അടിപൊളി വീട്. അതുപോലെ ഈ വിലക്ക്, ഒരു പറയുന്ന ഒരു വിലക്ക് ഇങ്ങനത്തെ ഒരു വീട് കിട്ടുക എന്നുള്ളത് ഇവിടെ ഒന്നും അസാധ്യമാണ്. കാരണം ഇത് നമ്മുടെ പൂക്കോട്ടുകാവ്, പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് ഒറ്റപ്പാലം റൂട്ടിൽ പൂക്കോട്ടുകാവ് ഒരു 1.5 കിലോമീറ്റർ ദൂരം ഉള്ളിലേക്കാണ് ഈ ഒരു വീട് കിടക്കുന്നത്. എല്ലാ പണിയും കഴിഞ്ഞ് വരുന്ന ആളുകൾക്ക് കയറി താമസിച്ചാൽ മതി. അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയപ്പോൾ അതിന്റെ ടൈൽസും കാര്യങ്ങളും മിറ്റൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെള്ളമാണെങ്കിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. എല്ലാ സൗകര്യങ്ങളും ടാങ്ക് എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ വരുന്ന ആളുകൾക്ക് പാല് കാച്ചി താമസിക്കുക, അത്രേ വേണ്ടൂ. അപ്പൊ എന്തായാലും ഇതിന്റെ ഉള്ളും കാര്യങ്ങളും ഒക്കെ കാണിച്ചത് അത്ര നീറ്റാണ് ഈ വീട്. പിന്നെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന് ഫോൺ നമ്പർ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് വിളിച്ചാൽ അതിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയും. മതിലും ഒക്കെ കെട്ടി വളച്ച് നല്ലൊരു കോമ്പൗണ്ടും അതിന്റെ ഉള്ളിലാണ് ഇത് കേട്ടോ. ബാക്കിലേക്ക് കുറച്ച് സ്ഥലമുണ്ട്. 10 Sent സ്ഥലമാണ്, 10.5 Sent സ്ഥലമാണ് ഇതുള്ളത്. 10 സെന്റാണ് റെക്കോർഡിങ്ങിൽ ഉള്ളത്. അപ്പൊ എന്തായാലും അതിന്റെ ഉള്ളും കിച്ചണും ഒക്കെ ഞാൻ കാണിച്ചത് ഒക്കെ പുതിയതാണ്, ആരും താമസിച്ചിട്ടില്ല, പുതിയ വീടാണ്. അപ്പൊ ഞാൻ ഈ നമ്പർ കൊടുക്കാം, ആവശ്യക്കാരുണ്ടെങ്കിൽ അതിൽ വിളിക്കാം, ഞാൻ വീടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നല്ലൊരു ഹാള് അല്ലേ?
അത് ഹാള്,
ഷോക്കേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഷോക്കേസ്, പൂജാമുറി, പൂജാമുറി.
അതുപോലെ തന്നെ പൂജാമുറി. അടിപൊളി ഒരു പൂജാമുറി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ടിൽ തന്നെ. പിന്നെ അതുപോലെ വാഷ് ബേസിൻ ഇവിടെയാണ് വരുന്നത്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ. വാഷ് ബേസിനുണ്ട്, അത്രയും സ്പേസ് ഉണ്ട്. പിന്നെ അതുപോലെ ഒരു ഇതാണ് കിച്ചൺ കേട്ടോ. അത്രയും സ്ഥലമുണ്ട്. സാധാരണ കിച്ചണിലൊന്നും 1000 sq feet വീട് വന്നു കഴിഞ്ഞാൽ അത്രയും സ്ഥലം ഉണ്ടാവില്ല. ഇത് അത്യാവശ്യം നല്ല സ്ഥലമുണ്ട് കേട്ടോ. ഷോക്കേസുകളും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് പ്രത്യേകിച്ച് ഇവിടെ വന്ന പണികളൊന്നുമില്ല. എല്ലാ പണിയും കഴിച്ച വീടിനൊരു വർക്ക് ഏരിയ.
അതില് ആലുവ അടുപ്പ്.
ആ വർക്ക് ഏരിയയിൽ ആലുവ അടുപ്പ്. പിന്നെ ആലുവ അടുപ്പ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് സുഖമാണ്. എല്ലാ സെറ്റിങ്സും കഴിഞ്ഞു. ഇത് പുതിയ വീടാണെങ്കിൽ സാധാരണ ഇങ്ങനെ ഇത് ഫുള്ള് കഴിച്ചിടാറൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഇതിനൊക്കെ സ്പേസ് ഇട്ടിട്ടുണ്ടാവുള്ളൂ. ഇതെല്ലാ പണിയും കഴിഞ്ഞു. ഇതിന്റെ ഇത് വെള്ളമുണ്ടോ?
ഉണ്ട്.
അതിലുണ്ടാവില്ല, അത് ടാങ്ക് നേരിട്ട് വരും.
വെള്ളമൊക്കെ ഇഷ്ടംപോലെ വെള്ളമാണ് കേട്ടോ. പിന്നെ അതേമാതിരി അടുക്കളയുടെ അവിടെ നിന്ന് നല്ല സ്പേസ് ഉണ്ട് കണ്ടോ. ഇതൊക്കെ മതിൽ കെട്ടി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് സ്ഥലം. ഇത് ഒരു ബെഡ്റൂമാണ് കണ്ടോ. ആ സെറ്റപ്പുള്ള ഒരു ബെഡ്റൂമാണ് കേട്ടോ.
ഇതിന്റെയും ഷോക്കേസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇതിലും ഷോക്കേസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ് കണ്ടോ. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. ഈ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം, രണ്ട് ബെഡ്റൂമാണ് വരുന്നത്.
അതിനും അറ്റാച്ച് ബാത്റൂം ഉണ്ട്.
ഇത് അടുത്തൊരു ബെഡ്. ഇത് നല്ല സ്ഥലമുണ്ട്. അത്യാവശ്യം വലിയൊരു ഫാമിലിക്ക് അടിപൊളിയായിട്ട് താമസിക്കാൻ പറ്റുന്നൊരു ഇതാണ് കേട്ടോ. ഇതിലും ബാത്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം കണ്ടോ. ബാത്റൂം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്.
ഇതിന് ഷോക്കേസ്.
അതുപോലെ ഇവിടെയും ഒരു ഷോക്കേസ് സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ അത് ഷോക്കേസ്. എല്ലാ പണിയും കഴിച്ച് വരുന്ന ആളുകൾക്ക് കയറി താമസിച്ചാൽ മാത്രം മതി. അത്രയും സൂപ്പർ വീടാണ്. പിന്നെ ടൈൽസ് ഒക്കെ കണ്ടില്ലേ, ഒരു ചെറിയ പൊടി പോലും ഇല്ലാതെ അത്രയും ഭംഗിയില്. വീടിന്റെ
പുറത്തൊരു കോമൺ ബാത്റൂം ഉണ്ട്. പുറത്തൊരു കോമൺ ബാത്റൂം ഉണ്ട്.
പുറത്ത് അല്ലേ? പുറത്ത് ബാത്റൂം കണ്ടാൽ പുറത്തൊരു കോമൺ ബാത്റൂം പുറത്തുമുണ്ട്. പിന്നെ അതുമാതിരി അലക്കുകല്ല് കാര്യങ്ങള് എല്ലാ സംവിധാനവും.
അലക്കല്ലും കാര്യങ്ങളും അവിടെ
പിന്നെ അതുപോലെ ഇതൊരു 2 ഇഞ്ച് കനത്തില് മെറ്റലിട്ടിട്ടുണ്ട് കേട്ടോ. അതിനോട് ചേർന്നിട്ട്, വീടിനോട് ചേർന്നിട്ട് 2 ഇഞ്ച് കനത്തില് മെറ്റലിട്ടിട്ടുണ്ട്. ഇതാണ് ബാക്ക് ഭാഗം കണ്ടോ. അത് കുഴൽക്കിണറാണ്. വെള്ളം ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കണമെങ്കിൽ ഇതുണ്ട്. അതുപോലെ തന്നെ 2 തെങ്ങ്, അത്യാവശ്യം കായുള്ള 2 തെങ്ങാണ് കേട്ടോ.
നന്നായി കാര്യം. ഇതില് മുരിങ്ങയുണ്ട്, കറുവത്തുണ്ട്, ഒട്ടുമാവുണ്ട്.
തേങ്ങയുള്ള കായാണ് കണ്ടോ. ഈ തൈകൾ കുറേ എണ്ണം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതെന്താ മാവ്,
അത് മാവ്, ഇത് മുരിങ്ങ, അത് പ്ലാവ്, അപ്പുറത്ത് റംബൂട്ടാൻ.
മുരിങ്ങ, അതാ പ്ലാവ്, റംബൂട്ടാൻ ഇവിടെ
റംബൂട്ടാൻ അരിയില്ലേ?
ഇതോ
ആ, ഇത് ചെറി, ഇത് ചെറി, ഇത് ചെറി,
ഇതല്ലല്ലോ, ഇത് ചെറിയ, ഇതാ ചെറിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
Cherry, അത് റംബൂട്ടാൻ, ഇത് പ്ലാവ്, ഇവിടെ ഒരു മാവ്, ഇത് പൂച്ചെടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
cherry, റംബൂട്ടാൻ, പ്ലാവ്. ഇതാ പൂച്ചെടികൾക്കൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ, പിക്കേരി ഭയങ്കര താല്പര്യമുള്ള ആളാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു സ്പേസ് ഇവിടെ വേറെയും വിട്ടിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇതാണ് വീടിന്റെ സൈഡ്.
ഇതിന്റെ വൈറ്റ് ഷോട്ടിൽ ഞാനൊരു ഫുൾ വ്യൂ കാണിച്ചു തരാം കേട്ടോ.
അതിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ പോയാൽ ബാക്ക് ഭാഗമാണ് കേട്ടോ. അത് ബാക്കിൽ വീടിൻ്റെ പിന്നിലായിട്ട് പുറത്താണ് കോണി കേട്ടോ. പുറത്താണ്. ആ കോണി കയറി പോയി കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. പുറത്തേക്ക് ഞാൻ കാണിച്ചു തരാം. നമുക്കവിടെ കയറി ഇരിക്കാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. ഫ്രണ്ടിൽ തന്നെ ഒരു ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് മുകളിൽ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ മുകളിൽ. അതുപോലെ തന്നെ ടാങ്കും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. കുഴൽക്കിണറാണ്, ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നൊരു വ്യൂ ആണ്, ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. അതുണ്ടോ, വലിയ റോഡാണ്, എല്ലാ വണ്ടികളും വരുന്ന റോഡാണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഓക്കെ, ഞാൻ നമ്പർ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ.